പരിശുദ്ധ കതിരൊളി ബദറല്ലേ
അതെ,
നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, അടപ്പ് തെറിച്ച് നടക്കട്ടെ, മനസ്സ് മടുക്കട്ടെ.
നമ്മൾ മത്സരത്തിന് പോയെന്നു കേട്ടോ ഫ്രണ്ട്സ്, മെഹന്തി കോമ്പറ്റീഷൻ. എന്നിട്ട് കിട്ടാത്ത ആൾക്കാരെ പുറത്തേക്ക് ഇറക്കി വിടുണ്ടായിരുന്നു, അതിന് മുന്നുണ്ടായിരുന്നു.
പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് പെരുന്നാൾ തലേന്നാണ് ഫ്രണ്ട്സ്. അപ്പം നാളെ നമ്മളെ വലിയ പെരുന്നാളാണ്. ഇതാണ് മുന്ന ഗൈസ്. ഞങ്ങളെ മുന്ന പെരുന്നാൾ വിളിക്കാൻ വേണ്ടി വന്നതാണ് വീട്ടിലേക്ക്. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് വേറെ വീട്ടിൽ പോയിട്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കണത്. അപ്പം ഇന്ന് പെരുന്നാളല്ല, ഇന്ന് പെരുന്നാൾ തലേന്ന്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അല്ല, ഇൻട്രോ എടുത്ത സമയത്ത് ഇതുവരെ കാണാത്ത മുന്നേനെ ഞാൻ കണ്ടത്. ഇങ്ങനെ
ഗുണമണിയായ റസൂലുള്ള തണി പകരും
അതേ സമയത്തോളം അടിച്ചത്. ഓക്കെ, അപ്പം ഞാനും മുന്നേ ഇപ്പം അങ്ങാടിക്ക് പോവാണ്. മൈലാഞ്ചി സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ മൈലാഞ്ചി വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
മൈലാഞ്ചി വാങ്ങി നേരെ മുന്നേടെ വീട്ടിലോട്ട് പോവും.
യാ,
ഞങ്ങളും അങ്ങോട്ടാണല്ലേ ആദ്യമനെ?
എല്ലാവരും അങ്ങോട്ടാണ്
അല്ലേ?
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ.
ഗൈസ്. അപ്പം ഞങ്ങള് മൈലാഞ്ചി വാങ്ങാനും ജ്യൂസ് കുടിക്കാനും വേണ്ടി പോവാണെന്നാണ് പറഞ്ഞത് അമ്മേനോട്. ആക്ച്വലി ഞങ്ങൾ ജ്യൂസ് അല്ല കുടിക്കണത്, അതിന് പകരം ഞങ്ങൾ മന്തിയും പെരി പെരി അൽഫാമുമാണ് ഗൈസ് തിന്നുന്നത്. Twist twist. മുന്നേ മൈലാഞ്ചി ഇടുന്നൊക്കെയാണ് പറയണത് ഫ്രണ്ട്സ്. ഓളിട്ടരും, ഓള് എന്റെ മറ്റേ ഉള്ളം കയ്യിൽ ഇട്ടുതരുള്ളൂ, പുറം കയ്യിൽ മുന്നേ ഉമ്മയാണ് ഇട്ടുതരാ ഗൈസ്.
പരിമള സുരഭില കാവല്ലേ,
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങള് മന്തി എന്നാണ് വരുന്നത്, മെഹന്തി ഇടാൻ വേണ്ടി നമുക്ക് മൈലാഞ്ചി വാങ്ങാൻ പോവാം. ഞങ്ങൾ ഇതുവരെ ഇട്ടേന്നത് ബിഗ് ബി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ബിഗ് ബി മാറ്റിപ്പിടിച്ച് സിംഗ് ആക്കാണ് ഫ്രണ്ട്സ്. ഇവരെല്ലാരും പറയണത് സിംഗ് ആണ് നല്ലതെന്നാ പറയണത്. എനിക്കും തോന്നുന്നത് സിംഗ് ആണ്, പക്ഷെ അമ്മയ്ക്കൊക്കെ ബിഗ് ബി ആണ് ഇഷ്ടം. നമുക്ക് എന്തായാലും രണ്ട് സിംഗും ഒരു ബിഗ് ബിയും വാങ്ങാം. ഇപ്പൊ നമ്മളൊരു ഫാൻസിയിൽ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഇനി നമുക്ക് മെഹന്തി വാങ്ങാം.
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ,
ഏത് സിംഗല്ലേ? ഇതിനൊന്നിന് എത്രയാണോ അല്ലേ നമ്മളിലാകിരുന്നു.
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി
മെഹന്തി വാങ്ങി.
സുരഭില കാവല്ലേ പെരിയോൻ.
ഗൈസ്, അപ്പം ഞങ്ങൾ മൈലാഞ്ചി വാങ്ങി. ഇനി ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. മന്തി കഴിക്കാൻ വന്നതാണ്. ഞങ്ങളിൽ കറക്റ്റ് 200 ഉള്ളത്. അപ്പൊ അത് നമുക്ക് ഓർഡർ ചെയ്യാം. അവര് ചോദിച്ചു രണ്ടുപേർക്ക് വേണ്ടേ? അപ്പൊ ഒരു പെരിപെരിയും ഒരു നോർമൽ, അല്ല ഒറ്റ പെരിപെരി ഞങ്ങളൊരു 200 ഉള്ളൂ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ക്വാർട്ടർ മന്തി പെരി പെരിയും. ഗൈസ്, നമ്മൾ വീട്ടിൽ പോയിട്ട് അമ്മേനോട് പറയും, അമ്മ ഞങ്ങൾ ജ്യൂസ് കുടിച്ചു, മന്തി അൽഫാം ജ്യൂസ്. ഫ്രണ്ട്സ്, അപ്പം ആക്ച്വലി ഞങ്ങൾ ക്വാർട്ടർ വാങ്ങിയത്, ഹാഫൊന്നുമല്ലല്ലോ. ഹാഫാണെങ്കിൽ അമ്മ ഒരു 50 രൂപയൊക്കെ വെച്ചിട്ട് ക്വാർട്ടറാണ് വാങ്ങിയത്. ഇത് തന്നെ എന്നൊരു ബാക്കിയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. യാ, ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എത്തത്തില്ല ഗൈസ്. മന്തിന്റെ മണം അറിയാതെ ഞങ്ങൾ ഓർഡർ വാങ്ങി തിന്നാണ്ടോ. നമ്മളെന്തായാലും പോയി പറയും. എന്നാലും അവർക്ക് മന്തിന്റെ ഒരു സ്മെല്ലടിക്കുമ്പോ വേറെ ഒരു വിഷമല്ലേ പറയുമ്പോ. ഞങ്ങള് മന്തി തിന്നല്ല ആൾക്കാരൊക്കെയാണ് ഇടയ്ക്ക് പോയിട്ട്.
പരിശുദ്ധ കതിരൊളി ബദറല്ലേ,
ഗൈസ്, അപ്പം ഞങ്ങള് പറഞ്ഞ തന്നെ മുന്നാന്റെ വീട്ടിക്കാണ്.
പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ.
ഫ്രണ്ട്സ്, ഞങ്ങൾ കുറേ നേരമുണ്ട് ഇവരെ വെയിറ്റ് ചെയ്യുന്നു.
പറയാനുള്ളൊക്കെ പറഞ്ഞോ.
എന്ത് പറയാ, ഞങ്ങൾ അവിടെ വന്നിരുന്നു. മറ്റേ ആ ഫാൻസിയിൽ വന്നേന്നു, നിങ്ങളെ കണ്ടില്ല. അപ്പം പിന്നെ ഇല്ല.
ക്രാബ് വാങ്ങിയോ? ഇതെന്താ പറയൂ ഗൈസ്, നിങ്ങൾ തന്നെ പറയൂ ഗൈസ്.
എന്താ നിങ്ങൾ കഴിച്ചേ? അത് പറഞ്ഞേ.
എന്താ നിങ്ങൾ കഴിച്ചേ?
ഞങ്ങള് മന്തി.
ചിങ്കം. മന്തിയോ?
ഈ നേരത്തോ? ഈ നേരത്തോ?
ഈ നേരത്തെ മന്തിയോ? ഏത് നേരത്ത് പോയാലും.
പക്ഷെ ഉണ്ടല്ലോ, ഞങ്ങള് റൈദാലിൽ പോയിട്ട് ഒരു ക്വാർട്ടർ മന്തിയും ഒരു പെരി പെരി അൽഫാമിന്റെ പീസ്, ഹണിച്ചിക്കൻ മാതിരി അല്ലേ, പെരി പെരി അൽഫാമിന്റെ പീസും വാങ്ങി. എന്നിട്ട് ഒരു ചോദിച്ചു,
എന്റെ കൈ മണത്തു കേട്ടോ.
ഒരു so 100th time I am saying, ഞങ്ങൾ മുന്നേന്റെ വീട്ടിലേക്ക് പോവാണ്
ഇതാണ്.
ഗൈസ്. മുന്നേന്റെ ചെരുപ്പ് ആദു വലിച്ചെറിഞ്ഞു. ഒന്ന് കിട്ടി, ഒന്ന് ഇതാണ്, ഒന്ന് കാണാനല്ല ഗൈസ്. അപ്പൊ അവര് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഗൈസ്, അപ്പം ഞങ്ങൾ ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണ്. Eid special face pack by Munna.
ഗൈസ്, അപ്പം ഞാൻ ഫേസ് പാക്ക് ഇട്ടിരിക്കുന്നു. ഗൈസ്, അപ്പം മുന്നേ ഫേസ് പാക്ക് ഇടാണ്. ഞാൻ ഫേസ് പാക്ക് ഇട്ട് എന്താ മുഖം കഴുകിയപ്പോഴത്തേക്കിനൊക്കെ വെളുത്തു ഗൈസ്. മുള്ളു കുത്തിയിട്ട് പൊന്തിണ്ട്, നല്ല നീറ്റല് മുന്നേ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, കളി എന്താന്ന് വെച്ചാൽ പാസിങ് പാസിങ് ആണ്. ഇത് ഈ ചവിട്ടി മറിഞ്ഞ് വീഴാതെ നോക്കണം. ഞാൻ ആന്ന് പറയുമ്പോൾ പിടിക്കണം. ഇത് വീഴരുത്. വീണ് കഴിഞ്ഞാൽ ഒരു തോറ്റു.
ഓക്കെ
അങ്ങനെയാണ്. 3, 2, 1, go. 3, 2, 1, 0. 3, 2, 1, go.
Guys, അപ്പം ഞങ്ങൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ മെയിൻ പരിപാടി മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുന്നെയാണ് ഇട്ടിരുന്നത്. ഞാൻ ഓൾ കൊള്ളാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിലിടാൻ പറഞ്ഞോളോട്, കൈ പത്തീൻ്റെ അവിടെ. പക്ഷെ ഓൾ അത്യാവശ്യം നല്ലോണം ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പുറത്തിടപ്പിക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്.
Hi.
ഇനിയൊക്കെ തീർന്നിട്ടുണ്ടാ മതി കേട്ടോ.
Okay. Goodbye.
Guys, അപ്പം ഞാൻ എൻ്റെ ഒരു സൈഡ് കഴിഞ്ഞു മൈലാഞ്ചി ഇട്ടത്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ് മുന്നേ ഇത്രയും നന്നായിട്ട് ഇടുന്ന്. ഓള് പറഞ്ഞു ഇടാ അറിയാ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പം എനിക്ക് ഇത്ര പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് തന്നു ഗൈസ്, അടിപൊളി. പക്ഷെ എനിക്ക് നമ്മള് മത്സരത്തിന് പോയെന്നു കേട്ടോ ഫ്രണ്ട്സ്, മെഹന്തി കോമ്പറ്റീഷന് പോയി. എന്നിട്ട് കിട്ടാത്ത ആൾക്കാരെ പുറത്തേക്ക് ഇറക്കി വിടുണ്ടായിരുന്നു. അതിന് മുന്നുണ്ടായിരുന്നു. ഇവിടം വരെ ഇടണുള്ളൂ, ഇപ്പുറത്തെ സൈഡും അവിടെ ഇവിടം വരെ ഇടണുള്ളൂ.
ആയി, നല്ല രസമുണ്ടല്ലോ.
ഇപ്പുറത്ത് ഇട്ടോണ്ടിരിക്ക.
അനക്ക് എത്രയും എഴുതാനറിയോ?
ഞങ്ങളൊക്കെ അമ്മ ഇടണ കാണണം, ഒരു പഠിച്ചു കൊണ്ടുവരും, ഒരു മൈലാഞ്ചി കൊണ്ടുവന്നിട്ട് പഠിച്ചോണ്ട് ഇങ്ങനെ. ഹാൻഡത്തെ ഞാൻ ഇതുമ്മേലെ നിർത്തി ഫ്രണ്ട്സ്, കാരണം ഇത്ര എത്തിയപ്പോ തന്നെ എനിക്ക് രസം തോന്നി. അപ്പൊ ഞാൻ ഇതുമ്മേലെ നിർത്തി. ഇനി ഞാൻ ഇപ്പുറത്തെ ഹാൻഡിന്റെ ഈ ഭാഗത്ത് ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇടണില്ല, കാരണം ഫുഡ് കഴിക്കണ കൈയായതുകൊണ്ട്. ഉള്ളിലെ ഫുള്ള് വയറ്റി പോയി വയറുവേദന വന്ന് സീനാവണ്ട.
I friends, ഞാൻ വെറുതെ എന്തിനാ ഇങ്ങനെ ഓവറാവണേന്ന് വെച്ചാൽ എനിക്ക് ഷാൾ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഫ്ത ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇങ്ങനെ പട്ടിഷ കാണിക്കുന്നത്.
ഗൈസ് ഇട്ട് കഴിഞ്ഞു. ഇനി ഈ വിരലിന്റെ അറ്റത്ത് കണ്ടോ ഒരു വാല്, അതും കൂടെ ഇട്ടാ മതി.
അനക്ക് വാലെന്ന് പറഞ്ഞാ മതിയോ? കൈ വേദനിക്കണത്.
ഇല്ല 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 ഇല്ല.
ഇതാണ് മോഡൽ ടു ഗൈസ്. ഇത് മുന്നക്ക് ഇടാൻ അറിയോന്നൊരു സംശയമുണ്ട്. മുന്നക്ക് മുന്നെന്തൊക്കെ ഉണ്ടാവും രണ്ട് മോതിരമുള്ള വേറെ ആദ്യമോനും അവിടെ ഇരിക്കുന്നു.
ഇനി റൗണ്ട്.
ദേവിന്റെ നല്ലകളി കേൾക്കണമെങ്കിൽ വ്ളോഗിൽ വന്നാൽ മതി.
ഹലോ,
ഫ്രണ്ട്സ്, ഞാൻ വന്നു.
ഹായ് ഹായ്, ഹലോ ഹലോ. മുടി മുടിയേ
മറ.
നോക്കട്ടെ മാമേ. ഹായ്, നല്ല രസമുള്ള പെരുന്നാൾ തലേന്നുള്ള മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞെത്തിയിരിക്കുന്നു മോൾ.
ഇല്ല, ഞാൻ ഇട്ടില്ല.
ഇട്ടിട്ടില്ല.
പപ്പിട്ടിട്ടില്ല, പപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ.
നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങനെ കാണിച്ചേ.
ഇത് കുറച്ചും കൂടെ ഇടാണ്ട്, പക്ഷെ ഇത് ഇത്ര ഇട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ കുറെ പൊടിഞ്ഞു പോന്നോണ്ടാണ് ഇവിടെ കാണാൻ കുറച്ച് കമ്മി, രസം കമ്മി കുറവ് അല്ലെ, രസം കമ്മി.
തിരിച്ചു വെച്ചേ.
ഇതില്ല, ഇവിടെ ഇട്ടില്ല, ചോറുണ്ണതായതുകൊണ്ട് നാളെ കഴിക്കണല്ലോ, അപ്പൊ കൊറേ പോവും.
ആ, ഇത് പിന്നെ ഒറിജിനൽ മൈലാഞ്ചി ഒന്നും അല്ലല്ലോ, അല്ലേ?
എന്താ?
ആണോ? ഒറിജിനൽ ഇത് പാക്കറ്റ് വാങ്ങിയല്ലേ?
ആ
ആ, മൈലാഞ്ചി അരച്ചുണ്ടാക്കണല്ലോ.
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് സിങ് ഇടണത്. അതിന് മുന്നൊക്കെ ബിഗ് ബി എന്ന് ഇട്ടേന്നത്, പക്ഷെ ആദ്യത്തെ സിങ്
ഞാനും ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങോട്ട് ഇടണത്.
ദിയമോക്കൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാ വലത്തെ കയ്യിലാണ്.
വലത്തേ കയ്യിലാണ് ഉള്ളിട്ടത്. അത് ഇടത്തെ കയ്യിലിട്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും.
അതെ അതെ അതെ.
ഗൈസ്, അപ്പം നമ്മുടെ ഒരു ഈദ് തലേന്ന് ഇത്രയേ ഉള്ളൂ. മൈലാഞ്ചി കണ്ടോ, ഇത് ഇട്ട് ജസ്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇത് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു പറഞ്ഞു, മുന്നേ പറഞ്ഞു, ഇത് രാവിലെ മീൻസ് പൊടിച്ച് പൊടിച്ച് കളയാവുള്ളൂ, ഇപ്പം തന്നെ അത് കളയരുത് എന്ന് പറഞ്ഞു. അപ്പം നല്ലോണം ചുമക്കുമെന്ന് പറഞ്ഞു. രാവിലെ ഒരു യെല്ലോ കളർ ഉണ്ടാവും, പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നല്ല റെഡായി വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.